KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
വാർത്തകൾ വിശദമായി. wadakkanchery നഗരസഭ ഡിവിഷൻ 7 അകമ്പാടത്ത് സ്വന്തമായി സ്ഥലം ഇല്ലാത്തവർക്ക് വീട് വെക്കുവാനായി സ്ഥലം കൈമാറി. പൂപ്പറമ്പിൽ പ്രഭാകരൻ കമലം ദമ്പതികളാണ് സ്ഥലം കൈമാറി നാടിന് മാതൃകയായത്. wadakkanchery നഗരസഭ ഡിവിഷൻ 7 അകമ്പാടത്ത് സ്വന്തമായി സ്ഥലം ഇല്ലാത്തവർക്ക് വീട് വെക്കുന്നതിനായി സ്ഥലം കൈമാറി. പൂപ്പറമ്പിൽ പ്രഭാകരൻ കമലം ദമ്പതികളാണ് സ്ഥലം കൈമാറിയത്. അകമ്പാടം നിവാസിയായ ഷീബ വികാസ്, ഇരട്ടക്കുളങ്ങര നിവാസി ഷീബ ശിവൻ എന്നിവർക്കാണ് ഭൂമി കൈമാറിയത്. ആധാരം കൈമാറൽ wadakkanchery MLA Xavier Chittilappilly നിർവഹിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ സരിത ദീപൻ, രമ്യ സുന്ദരൻ, സുഭാഷ് പുഴയ്ക്കൽ, ജയപ്രീത മോഹൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ വേദിയിലെ നമ്മുടെ മുനിസിപ്പൽ ചെയർമാന് പുറമെ ഈ മേഖലയിലെ കൗൺസിലർമാരുണ്ട്, സുഭാഷ് ഏട്ടനുണ്ട്. ഈ മേഖലയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഭൂമിയില്ലാത്ത ഈ പ്രദേശത്തെ രണ്ട് കുടുംബങ്ങളെ അവരിവിടെ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനം മാതൃകാപരം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ഈ കാലഘട്ടത്തിൽ പലരും ചെയ്യാൻ മുന്നോട്ടേക്ക് വരാത്ത മഹനീയമായ ഒരു പ്രവർത്തനമാണ് പ്രഭാകരേട്ടനും തങ്കമണിച്ചിയും ചെയ്തിട്ടുള്ളത്.
VCV news, Akampadam.